ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നിങ്ങളിപ്പോൾ കാണുന്നത് ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നൊരു സാധനമായിരിക്കും, ആഫ്രിക്കൻ ഒച്ച്. ഈ ആഫ്രിക്കൻ ഒച്ചിൻ്റെ ശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ശല്യം ചെയ്യുന്ന ഒരു ജീവിയാണിത്. നമ്മുടെ പച്ചക്കറി ചെടികളായാലും എന്ത് തന്നെ ചെടികളായാലും ഇവ വന്ന് കൂടുന്ന ആ സ്ഥലങ്ങളിലുള്ള എല്ലാവിധത്തിലുള്ള ചെടികളെയും തിന്ന് നശിപ്പിച്ച് മൊത്തത്തിൽ എന്താ പറയുക, ആകെ അങ്ങോട്ട് നശിപ്പിച്ചെടുക്കുന്ന ഒരു ഇനം ജീവിയാണ് ഈ കാണുന്നത്, ആഫ്രിക്കൻ ഒച്ച്. ഒരു ഇതെല്ലാവർക്കും അറിയാം. ഇതിപ്പോൾ നമ്മുടെ ഈ ചെർപ്പുളശ്ശേരി പരിസരങ്ങളിലൊക്കെ കൂടുതലായിട്ട് ഇപ്പോൾ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ മാത്രമല്ല കേട്ടോ, പല സ്ഥലത്ത് കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലിത് ഇങ്ങനെ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നശിപ്പിക്കാനുള്ള ഒരേ ഒരു മാർഗം എന്ന് വെച്ചാൽ കൂടുതൽ ആളുകളും ചെയ്യുന്നൊരു മാർഗം എന്ന് വെച്ചാൽ കല്ലുപ്പ് വിതറുക, അല്ലെങ്കിൽ നന്നായിട്ട് വെള്ളത്തിൽ കല്ലുപ്പ് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഇവ കൂടുതലായിട്ടുള്ള സ്ഥലങ്ങളിൽ ഒഴിച്ചു കൊടുക്കുക എന്നുള്ള ഒരൊറ്റ പോംവഴിയുള്ളൂ കേട്ടോ.